ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈരോ നട്ട്സോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി വെക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ പീസസ് എടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എണ്ണയിലിട്ട് നല്ലപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യരുത്, കാരണം നമ്മൾ ദമ്മിലൊക്കെ ഇടുമ്പോഴത്തേക്ക് അത് വെന്തോളും. ജസ്റ്റ് ഒന്ന് പുറം മാത്രം ഒന്ന് പൊരിച്ചെടുക്കുക. അതിനുശേഷം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെച്ച് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഓൾ സ്പൈസസൊക്കെ ആഡ് ചെയ്ത് ഒരു അര സവാളയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ആ അരി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അപ്പം അരി വേകുമ്പോഴത്തേക്കും ഒന്നിനോടൊന്നും ഒട്ടത്തില്ല. അതിനുശേഷം കുറച്ച് മല്ലിയിലയും ഒരു 4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞ് നമുക്കത് മസാല ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ആ പൊരിച്ച എണ്ണയിൽ തന്നെ ഓൾ സ്പൈസസ് ആഡ് ചെയ്ത് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഒന്ന് അടച്ച് വെച്ചൊരു 10-15 മിനിറ്റ് അന്നേരം തന്നെ നല്ലപോലെ വഴണ്ടി വരും. സവാള നല്ലപോലെ വഴറ്റുക, അന്നേരമാണ് ബിരിയാണിയുടെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സിയിലിട്ട് അരയ്ക്കുകയൊന്നും ചെയ്യരുത്. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, ഇടിച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആ ഒരു പച്ചമണം പോകുന്നിടം വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് വഴറ്റി യോജിക്കുക. അതിനുശേഷം അതിലേക്ക് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മസാല ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കരുത്. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഏത് പാത്രമാണോ ആ പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് എല്ലായിടവും കൂടി ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം അതിലേക്ക് ആദ്യത്തെ ലെയറിന് ചോറാണ് ഞാൻ ഇടുക. ചിലർ ഗ്രേവി വെക്കാറുണ്ട്, ഞാൻ പക്ഷേ ചോറാണ് ചേർത്ത് കൊടുക്കുക. ചോറ് വെച്ചതിന് ശേഷം എല്ലായിടവും നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലപോലെ നിരത്തി കൊടുക്കുക. എന്നിട്ടിനി അതിൻ്റെ പുറത്ത് ചിക്കൻ ഗ്രേവി, നമ്മൾ ഉണ്ടാക്കിയ ഗ്രേവി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കുക. എല്ലായിടവും നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ ജസ്റ്റ് മല്ലിയിലയും കുറച്ച് ഗരം മസാലയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് ഇനി നമ്മൾ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ ലെയറായിട്ട് ചോറ് ഇട്ട് കൊടുക്കും. ഇനി മുകളിലും ചോറ് ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് ഗരം മസാലയും ഇത്രയും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉള്ളി മൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താല വെച്ച് അടച്ച് എന്തെങ്കിലും ഒരു വെയിറ്റ്, നല്ലൊരു ഇടിയല്ലോ അങ്ങനെ എന്തെങ്കിലും വെയിറ്റ് ഉള്ളതും കൂടി വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ദമ്മിലിട്ട് ലോ ഫ്ലെയിമിൽ ദമ്മിലിടുക. നല്ല അടിപൊളി ബിരിയാണിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.